എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരു റിമൈൻഡർ ആണ്. മിനിസ്ട്രി ഡിഫൻസിന്റെ ആർമഡ് ഫോഴ്സസ് മെഡിക്കൽ സർവീസിലേക്ക് നേരത്തെ നോട്ടിഫിക്കേഷൻ വന്നിരുന്നു. ഇന്നാണ് അതിന്റെ അവസാന തീയതി, 6 ഫെബ്രുവരി 2025 11:59 രാത്രി 11:59 PM വരെ നമുക്ക് റിക്രൂട്ട്മെന്റിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. നേരത്തെ ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിരുന്നതാണ്. അപേക്ഷിക്കാൻ മറന്നു പോകാനുണ്ടെങ്കിൽ തീർച്ചയായും അപേക്ഷിക്കുക. നമുക്കതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. Accountant, stenographer, lower division clerk, store keeper, photographer, fireman, cook, lab attendant, MTS, tradesman mate, washerman, carpenter and joiner, tin smith തുടങ്ങിയ തസ്തികയിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരുന്നത്. 113 വേക്കൻസിയാണ് ടോട്ടൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അക്കൗണ്ടന്റിലേക്ക് BCom ഉള്ളവർക്ക് അപേക്ഷിക്കാം, അല്ലെങ്കിൽ +2 എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സ്റ്റെനോഗ്രാഫറിലേക്ക് +2 ആണ് ക്വാളിഫിക്കേഷൻ. അക്കൗണ്ടിലേക്ക് 30 വയസ്സ് വരെയും സ്റ്റെനോഗ്രാഫറിലേക്ക് 27 വയസ്സ് വരെയും. ലോവർ ഡിവിഷൻ ക്ലർക്കിന് +2 ആണ് ക്വാളിഫിക്കേഷൻ, 27 വയസ്സ് വരെ അപേക്ഷിക്കാം. സ്റ്റോർ കീപ്പറിലേക്ക് +2 എക്സ്പീരിയൻസും ആണ് ചോദിക്കുന്നത്, 27 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. ഫോട്ടോഗ്രാഫറിലേക്ക് +2 ഡിപ്ലോമയാണ് ചോദിക്കുന്നത്, 18 മുതൽ 27 വയസ്സിന് ഏജ് ലിമിറ്റ്. ഫയർമാനിലേക്ക് 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാം. 165 സെന്റിമീറ്റർ ഹൈറ്റ് നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. ഫീമെയിൽ കാൻഡിഡേറ്റ്സ് 155 സെന്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം. 25 ആണ് ഏജ് ലിമിറ്റ്. ഏജിന് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. കുക്കിലേക്ക് 18 മുതൽ 25 വയസ്സിന് ഏജ് ലിമിറ്റ്, 10ാം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ. ലാബ് അറ്റൻഡന്റിലേക്ക് 27 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്, 10ാം ക്ലാസ്സും അതുപോലെ തന്നെ പ്രിഫറബിളായിട്ട് എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. പ്രിഫറബിൾ ആണ്, എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. MTS 25 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്, 10ാം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ. ട്രേഡ്സ്മാൻ മേറ്റ് 25 വയസ്സിന് ഏജ് ലിമിറ്റ്, 10ാം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ. വാഷർമാൻ 18 മുതൽ 25 വയസ്സ് വരെ ഏജ് ലിമിറ്റ്, 10ാം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ. കാർപ്പന്റർ ആൻഡ് ജോയിനർ 18 മുതൽ 25 വയസ്സ് വരെ ഏജ് ലിമിറ്റ്, 10ാം ക്ലാസ്സും സർട്ടിഫിക്കറ്റും ചോദിക്കുന്നുണ്ട്, 3 വർഷത്തെ എക്സ്പീരിയൻസും ചോദിക്കുന്നുണ്ട്. അടുത്ത ടിൻ സ്മിത്ത് ആണ്, 18 മുതൽ 25 വയസ്സ് വരെ ഏജ് ലിമിറ്റ്, 10ാം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ, സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നുണ്ട്, കൂടാതെ 3 വർഷത്തെ എക്സ്പീരിയൻസും ചോദിക്കുന്നുണ്ട്. സോ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന തീർച്ചയായും അപേക്ഷിക്കുക. ഇന്നാണ് അവസാന തീയതി. അപേക്ഷിക്കാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പ്രത്യേകിച്ച് ഫീസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപേക്ഷിക്കുക. വീഡിയോ ഉപകാരപ്പെട്ടില്ല മറക്കരുത്. അതിൽ സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക. Army, Navy, Air Force, Kerala PSC, central government job notifications ഇവിടെ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks video. Vande Mataram.